നമസ്കാരം, അഷ്ടപതി കളരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന വിദ്യ പെൺകുട്ടികൾക്ക് കൂടുതലായിട്ടും ഉപകാരമുള്ള ഒരു വിദ്യയാണ്. തലമുടിക്ക് ആരെങ്കിലും പിടിച്ച് നമ്മുടെ മുഖത്ത് അടിക്കുന്ന സമയത്ത് അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളൊരു വിദ്യയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കീർത്തിയും നിവേദിതയുമാണ്. അപ്പോൾ നമുക്ക് ആ വിദ്യ ഒന്ന് ചെയ്തു നോക്കാം. തലമുടിക്ക് ഈ ഒരു രീതിയിൽ പിടിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് ആ വിദ്യ ചെയ്യുന്നത്. അപ്പോൾ ആ വിദ്യ നമുക്കൊന്നും കൂടി പരിചയപ്പെടാം. തലമുടിക്ക് നമ്മൾ ആദ്യം പിടിക്കുന്ന സമയത്ത് മുഖത്തുള്ള അടി നമ്മൾ ആദ്യം തടുക്കണം. ഈ ഒരു രീതിയിലാണ് നമ്മൾ തടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇരു കൈകൾ കൊണ്ട് നമ്മൾ വയറ്റിന് ശക്തിയായി ഇടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇടിക്കുന്ന സമയത്ത് നമ്മൾ ഒരാൾ നമ്മളെ വയറ്റിന് ഇടിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ വളഞ്ഞ് നിൽക്കും. ആ സമയത്ത് തന്നെയാണ് നമ്മൾ താടിക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ ഇടിക്കുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായ വേഗതയും പവറും നമ്മൾ കൈവരുത്തും. അപ്പോൾ അത് നമ്മൾ നിത്യം പരിശീലിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ബലവും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ചെയ്യുന്ന വഴി നമുക്കൊന്നുകൂടി നോക്കാം. അടിക്കുന്ന സമയത്ത് തടുത്ത് വയറ്റിന് തട്ടി നമ്മൾ താടിയലിന് തട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ നിത്യം പരിശീലിച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പോകുന്ന അവസരത്തിലൊക്കെ നമുക്കിത് വളരെ ഉപകാരപ്പെടും. കാരണം അവസരങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കുന്നതല്ല, നമ്മളെ തേടി വരുന്നതാണ്. അപ്പോൾ നമ്മളിത് നിത്യം പരിശീലിച്ച് നമ്മുടെ കയ്യിൽ വെക്കുന്ന അവസരത്തിൽ നമുക്ക് എവിടെയെങ്കിലും നമുക്കത് ഉപകാരപ്പെടും. അഷ്ടപതി കളരിയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.